പാർട്ട് 8. പാറു നല്ല ഉറക്കത്തിലാണ്. പാറു ഇന്ന് അങ്കലവാടിയിൽ പോവുന്ന ദിവസമാണ്. പാറുവിനെ പോയി ഉണർത്താം. മോളെ പാറു എണീക്ക്, പാറു എണീക്ക് മോളെ, അങ്കലവാടിയിൽ പോവണ്ടേ?
ആ അമ്മേ, എനിക്ക് അങ്കലവാടിക്ക് പോവണം.
അമ്മന്റെ പൊന്നിനെ ഞാനെടുക്കാം.
ആ അമ്മേ.
മോള് പോയി പല്ലു തേക്ക്, ഞാൻ ചായ എടുക്കട്ടെ.
ആ അമ്മേ, ഞാൻ വേഗം വരാം പല്ല് തേച്ച്. അമ്മേ, വേഗം താ ചായ, എനിക്ക് കുളിച്ച് അങ്കലവാടിയിൽ പെട്ടെന്ന് പോവണം.
ആ മോളെ, ഇപ്പോ കൊണ്ടുവരാം. ഇതാ മോളെ ചായ.
ആ അമ്മേ.
ഇതാ മോളെ കൊഞ്ചു വറുത്തത്.
അമ്മേ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കൊഞ്ച് വറുത്തത്.
ആണോ മോളെ?
ആ അമ്മേ.
മോള് വേഗം കഴിക്ക്, എന്നിട്ട് കുളിച്ച് നമുക്ക് വേഗം ബാലവാടിയിൽ പോവണ്ടേ?
ആ അമ്മേ, ഞാൻ വേഗം കഴിക്കാം. അമ്മേ, നല്ല ടേസ്റ്റ് ഉണ്ട് കൊഞ്ച് വറുത്തത്. എനിക്ക് ഇനി ഉണ്ടാക്കി തരണട്ടോ.
അമ്മന്റെ പൊന്നിന് ഇനിയും ഞാൻ ഉണ്ടാക്കിത്തരാം. വേഗം കഴിക്ക്. അമ്മന്റെ പൊന്നിനെ ഞാൻ എടുത്ത് കുളിപ്പിക്കാൻ കൊണ്ടുപോകാം.
ആ അമ്മേ.
വേഗം കുളിച്ചു വാ.
ആ അമ്മ, ഇതാ കുളിച്ചു വരുന്നു.
വാ മോളെ, നമുക്ക് അങ്കലവാടിയിൽ പോകാം.
ആ അമ്മ, ഇതാ വരുന്നു. വേഗം വാ, നമുക്ക് വേഗം പോവാം.
ആ മോളെ.
അമ്മേ, അങ്കലവാടിയിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
മോളവിടെ പോയി ഇരിക്ക്.
ആ അമ്മേ, കുറേ കുട്ടികളുണ്ട്.
നല്ല കുട്ടിയായി ഇരിക്കണം കേട്ടോ. അമ്മ പോവാണ് കേട്ടോ. Bye bye.
ആ അമ്മേ, ഞാൻ നല്ല കുട്ടിയായിരിക്കാം. നിങ്ങളുടെ പേരൊക്കെ എന്താണ്?
എൻ്റെ പേര് അമ്മു.
എന്റെ പേര് ചിന്നു.
എൻ്റെ പേര് ജിത്തു.
എൻ്റെ പേര് ലുലു.
എന്റെ പേര് പാറു.
എൻ്റെ പേര് മിതു.
എന്റെ പേര് ലീനു. എന്റെ പേര് മിന്ന. എന്റെ പേര് അറ. എന്റെ പേര് ഫിയ. എന്റെ പേര് ഫിന. എല്ലാവരുടെ പേരും എനിക്ക് മനസ്സിലായി. എനിക്ക് പാറുവിന്റെ അടുത്ത് ഇരിക്കണം. മാറ് ലിനു, മാറ്, ഞാൻ പാറുവിന്റെ അടുത്ത് ഇരിക്കട്ടെ. ഫിനു, നീ എന്റെ അടുത്ത് ഇരിക്കുന്നവാ. ആ, ഇതാ ഇരുന്നു. നമുക്കെന്തേലും കളിക്കുക. ആ.
ഇനി പാർട്ട് 9-ൽ കാണാട്ടോ.
എല്ലാവരും പാർട്ട് 9 കാണട്ടോ. അപ്പൊ ടാറ്റ, ബൈ, സീ you.